Hi guys, welcome back to Zaara Connect.
Ingredients reveal ചെയ്യാൻ പോവാണ് for the butter biscuit pudding. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് 3 ടൈപ്പ് പുഡ്ഡിംഗ് കാണാം. പക്ഷേ എൻ്റെ ഫസ്റ്റ് പരീക്ഷണം മാത്രമാണ് ഞാനിതിൽ A to Z present ചെയ്തിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് ഗൈസ്, നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം.
അസ്സലാമു അലൈക്കും guys, welcome back to Zaara Connect. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ബട്ടർ biscuitpudding ആയിട്ടാണ്. അപ്പോൾ ഇത് നമുക്കിതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ നേരത്തെ കാണിച്ചത്. അപ്പം നമുക്ക് ആദ്യം തന്നെ chinagrass set ചെയ്യാൻ വേണ്ടിയിട്ട് 2 കപ്പ് വെള്ളം ഒഴിച്ച് വയ്ക്കാം. ഇതൊന്ന് സോക്ക് ചെയ്യാൻ 10 മിനിറ്റ്സ് നമ്മൾ വെച്ചാൽ മതി. അങ്ങനെ 2 കപ്പ് വെള്ളമായി. ഇതിലേക്ക് ഞാനൊരു പകുതിയോളം chinagrass ഇടുന്നുണ്ട്. ഇതാ ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പം ഇത് സോക്ക് ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് അധികം ക്രീമി വേണമെങ്കിൽ അതിൻ്റെ അളവൊന്ന് കുറയ്ക്കാം. ഇത് 10 മിനിറ്റ്സ് മതി. അപ്പോൾ തന്നെ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ കസ്റ്റർഡ് പൗഡർ എടുക്കാൻ പോകണം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൗഡർ ഞാൻ ഈ കപ്പിലേക്ക് ഇടുന്നുണ്ട്.
അതിലേക്ക് ആവശ്യമുള്ള 1 ലിറ്റർ പാലിൽ ഞാൻ കുറച്ച് പാലൊഴിച്ച് നമ്മൾ കട്ടയില്ലാണ്ട് ഒന്ന് ഇളക്കി വെക്കുക. ഇപ്പോൾ കണ്ടോ, നല്ല കട്ടില്ലാതെ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റി വെക്കും. ഇപ്പം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഞാനിപ്പോൾ ഷുഗർ കാരമലൈസ് ചെയ്യാൻ പോവാണ്. ഞാൻ കുറേ പുഡ്ഡിംഗ് വീഡിയോസ് നെറ്റിൽ കണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചിലർ ഈ ഷുഗറിന് പകരം ഇപ്പോൾ ഈ 1 ലിറ്റർ എടുക്കുകയാണെങ്കിൽ ഒരു ഹാഫ് ടിൻ കണ്ടൻസ് മിൽക്കും അത് കൂടാണ്ട് ഷുഗറുമാണ് ഇതിൻ്റെ അകത്ത് ചേർക്കുന്നത്. അത് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് എക്സ്ട്രാ വേണമെങ്കിൽ അത് ഇടാം. ഞാനിപ്പോൾ ഷുഗർ കാരമലൈസ് ചെയ്തിട്ടാണ് പാൽ ഒഴിക്കാൻ പോകുന്നത്. 1 ലിറ്റർ പാലാണ് ഒഴിക്കാൻ പോകുന്നത്. പക്ഷേ കാരമലൈസ് ചെയ്യുമ്പം ലോ ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ കുറച്ച് ഷുഗർ ഇതിലിട്ടിട്ട് ഇനി വേണമെങ്കിൽ പിന്നെ അതനുസരിച്ച് ഇടാമല്ലോ. കരിഞ്ഞു പോകരുത്, അതുകൊണ്ട് വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പം പാലിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻസ് ഇടുമ്പോഴും വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ ഒരു പരീക്ഷണമാണ് ഗൈസ്. എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ബട്ടർ biscuitpudding ഉണ്ടാക്കുന്നത്. ഞാൻ കുറേ വീഡിയോസ് കണ്ടെങ്കിലും അത് എൻ്റെ രീതിയിലാണ് ഞാനിത് നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. കുറച്ച് സമയമെടുക്കും കാരമലൈസായി വരാൻ. കാരമലൈസ് ആയതിന് ശേഷം നമുക്ക് പാല്, നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ച chinagrass
എല്ലാം നമുക്ക് വൺ ബൈ വൺ ചേർക്കണം. ഏറ്റവും ലാസ്റ്റാണ് ഞാൻ ബ്രെഡ് മുറിച്ചിട്ടിടുന്നത്. കുറച്ച് നേരമായിട്ട് ഞാൻ കറക്കുന്നു, അതുകൊണ്ട് ഞാനൊരു ഇത്തിരി പാലൊഴിച്ചു. വെള്ളം ഒഴിക്കുന്നതിന് പകരം പാലൊഴിച്ചു. അവസാനം കുറച്ച് വെള്ളം ഒഴിച്ചു ഗൈസ്. കാരമലൈസ് ആവുന്നില്ലായിരുന്നു. പിന്നെ എങ്ങനെയാണോ ആൾക്കാർ ഷുഗർ ഇട്ടിട്ട് കാരമലൈസ് ആണ്, നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതൊന്ന് കാരമലൈസ് ആയി കഴിഞ്ഞാൽ പാലൊഴിച്ച്, പിന്നെ നേരത്തെ ഞാൻ ബട്ടർ പറയാൻ മറന്നുപോയി, അതുകൊണ്ട് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. ഞാനെപ്പോഴും വീഡിയോസ് കാണുമ്പം നോക്കാറുണ്ട്, ബാക്ക് അടിച്ച് പോകാനൊരു വലിയൊരു പാടാണ്. അപ്പോൾ അതുകൊണ്ട് റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ഈസിയാണ്. പാല്, ബട്ടർ, ഞാനൊരു 100 ഗ്രാംസ് ബട്ടർ എടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് chinagrass soak ചെയ്ത് വെച്ചത്. ഏറ്റവും ലാസ്റ്റാണ് ബ്രെഡ് പിച്ച് ചീന്തിയെ, അത് ലാസ്റ്റ് ഇടും. ഇതെല്ലാം കഴിഞ്ഞ് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ മിക്സിയിലിട്ട് അടിക്കേണ്ടത്. അതിന് മുമ്പ് ഒരു ഇത്തിരി vanilla essence for the flavour ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഞാൻ വീഡിയോയിൽ കാണിക്കാം. ഇതൊന്ന് കാരമലൈസ് ആയിക്കോട്ടെ. ഗൈസിൻ്റെ കളർ ചേഞ്ച് ആയി വരുന്നുണ്ട്. അപ്പോൾ കാരമലൈസ് ആയി അധികം കരിയുന്നതിന് മുമ്പ് പാലൊഴിക്കണം. ആ ബബിൾസ് ആണ് എന്ത് രസമല്ലേ. ലൈറ്റ് ബ്രൗൺ ആവട്ടെ. ഒരു ലൈറ്റ് ബ്രൗൺ ആവുമ്പം ഓൾറെഡി ഇതൊരു കാരമലൈസ് രൂപത്തിലായിട്ടുണ്ട്. ഞാൻ അധികം ബ്രൗൺ ആക്കാൻ നിൽക്കണ്ടെന്ന് തോന്നുന്നു. നിൽക്കുന്നില്ല ഗൈസ്. ഞാനത് പാല് ഇതിനകത്ത് വയ്ക്കട്ടെ. ഓക്കെ, പാൽ ഒഴിക്കാൻ പോകുന്നു. 1 ലിറ്റർ പാലുണ്ട്. ഇതിലോട്ട് ഞാൻ കസ്റ്റേർഡ് പൗഡറിൻ്റെ കാര്യം മറന്നുപോയി, അത് ഇതിലേക്ക് ഒഴിക്കാം. ഇനി ഇതിലേക്ക് ആ chinagrass അതങ്ങനെ തന്നെ ഇടുക. പിന്നെ ബട്ടർ. ആ കസ്റ്റേർഡ് ഇട്ടപ്പോൾ കളർ ചേഞ്ച് ആയ കണ്ടില്ലേ. ഇനി നമുക്ക് ബട്ടർ ഇടാം. ഞാൻ ഇളക്കിയേ, ഇതിൻ്റെ ഇടയിൽ ഇളക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതാ ബട്ടർ പോകുന്നു. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ആഹാ, എന്താ ഇതിൻ്റെ കളർ. ഇത് വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ബട്ടറൊക്കെ മുങ്ങി ടില്ലിപ്പോൾ. അപ്പോൾ നല്ല തിള വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് പൊട്ടിച്ചിട്ട ബ്രെഡ് നമുക്കതിലേക്കിടാം. ജസ്റ്റ് ഒന്ന് സോക്കായാൽ മതി. അത് കഴിഞ്ഞ് നമുക്ക് തീ ഓഫ് ചെയ്യാം.
തീ ഓഫ് ചെയ്തിട്ട് ഒരു ഇത്തിരി വനില എസൻസ് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. ഇതിൻ്റെ പുകയൊക്കെ വിട്ടു. ഇനി മിക്സിയിലിട്ട് നമുക്ക് നല്ല മഷി പോലെ അടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ മിക്സിയിൽ രണ്ട് ബാച്ചായിട്ടാണ് ചെയ്യണത്. അപ്പോൾ നമുക്കിത് അടിച്ചെടുക്കാം.
ഞാനൊരു ഗ്ലാസിൻ്റെ ഡിഷാണ് എടുത്തത്. ജസ്റ്റ് ബട്ടർ ഒന്ന് തടവി കൊടുക്കുക. അപ്പം നമുക്ക് ബിസ്ക്കറ്റ്സ് ക്രഷ് ചെയ്തെടുക്കാം.
ഇനി ബട്ടർ ഇട്ട സ്ഥലത്ത് ഈ ക്രംസ് ഫില്ല് ചെയ്ത് വെക്കുക. അതിൻ്റെ മുകളിലാണ് പുഡ്ഡിങ് വരിക, അടിച്ച പുഡ്ഡിങ്. ഇതിലിനി Chocolate ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നമ്മൾ അടിച്ച് വെച്ച പുഡ്ഡിങ് ഇടും. അപ്പോൾ ഇനി പുഡ്ഡിങ് ഒഴിക്കാം. അങ്ങനെ അടുത്ത ലെയർ ബിസ്ക്കറ്റ് ഇടാൻ വേണ്ടിയിട്ട്. ഓക്കെ, അടുത്ത സെറ്റ് ഓഫ് ചോക്ലേറ്റ്സ് ഇതിൽ സ്പ്രെഡാക്കുന്നു. അങ്ങനെ സെക്കൻഡ് ലെയറും സെറ്റായി. ഇനി ഇതിൻ്റെ മുകളിൽ ബാക്കി പുഡ്ഡിങ് വയ്ക്കാം.
അങ്ങനെ സെക്കൻഡ് ലെയർ പുഡ്ഡിങ് ഇതിൻ്റെ മുകളിലിടാം.
അടുത്ത ലെയർ പുഡ്ഡിങ് സെറ്റായി. ഇനി Chocolate ക്രംസ് ഇടാം. അപ്പോൾ ലാസ്റ്റ് ലെയറും സെറ്റായി. Chocolate വെച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പുഡ്ഡിങ് നല്ല കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. ഇതുപോലെ വരണം സെറ്റായിട്ട്. ഇത് എൻ്റെ ഒരു പരീക്ഷണമാണ്. Chocolate എൻ്റെ മുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. പുഡ്ഡിങ് മാത്രം ഡയറക്റ്റ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഡെക്കറേഷൻ ചെയ്യാം. ഞാൻ ഇതിൻ്റെ മുകളിൽ ഇനി ഒരു ക്രീം സെറ്റാക്കി എടുക്കും. ഇത് സെറ്റ് ചെയ്തതിന് ശേഷം ഇനി 3 to 4 hours ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റാവാൻ നമ്മൾ വെയിറ്റ് ചെയ്യാം. ഓൾറെഡി സെറ്റായി എന്നാണ് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്. ഒരു തണുപ്പ് വേണ്ട കഴിക്കുമ്പോൾ, എന്നാലേ ആ പുഡിങ്ങിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഗൈസ്, ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. Chocolate ബിസ്ക്കറ്റ് ക്രംസിന് പകരം ഓറിയോ കേക്ക് ക്രംസാണ് ഇട്ടത് മേളിൽ. അതിൻ്റെ ലെയറിങ്ങിൽ already chocolate ripples biscuit crumbs ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ ക്രീം ഇടും. ബട്ട് അതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെ വരുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാനിത് ഈ രീതിയിൽ ആദ്യം എടുക്കുന്നത്. നമുക്ക് ഫൈനൽ ലുക്ക് നോക്കാം.
ഞാൻ 5Kയുടെ ഒരു ഷോർട്സ് ഇട്ടിരുന്നു. അതിൻ്റെ ലിങ്ക് ഇതിൽ ടാഗ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ എൻ്റെ മോനാണത് മുറിക്കുന്നത്. 5K സബിൻ്റെ. ആ മുറിച്ചു.
മുറിക്കട്ടെ. അസ്സലാമു അലൈക്കും. Hi guys, this my mom made for YouTube because she reached 5K and I'm gonna try it for her, guys. It's pretty good. That's all, and keep supporting to Zaara Connect and inshallah guys. Assalamu alaikum.
ഉണ്ട് ഗൈസ്, ഇതൊക്കെ നല്ല സ്പെഷ്യലാ. ആരും സാധനത്തെ ഉണ്ടാക്കി എന്റെ ടീം എനിക്ക് നോക്കുക. ഇക്കൊക്കെ പറയുന്നത് ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്.